നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കിടെ സംഭവിക്കുന്ന പലതരത്തിലുള്ള നാടകീയ സംഭവങ്ങളുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട്. പലപ്പോഴും പല വിമാനയാത്രകളും പലർക്കും ദുരിതമാകും. അതും സഹയാത്രികരുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെ പലപ്പോഴും യാത്രകൾ അത്ര സുഖകരമല്ലാതാവുകയും അടിയന്തരമായിട്ട് വിമാനം ലാൻഡ് ചെയ്യേണ്ടി വരുന്ന സംഭവങ്ങളടക്കം തന്നെ ധാരാളമായി സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അവർക്ക് യാത്രക്കാർ തന്നെ അതൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുകയോ അത്തരത്തിലൊക്കെ ചെയ്യുന്നത് നിരന്തരം ഒരു കാഴ്ചയാണ്. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തിയ ഡെൽറ്റ വിമാനത്തിലെ പൈലറ്റിനെ U S federal agents arrest ചെയ്തിരിക്കുകയാണ്. വിമാനം ലാൻഡ് ചെയ്ത പത്ത് മിനിറ്റിനകമായിരുന്നു നാടകീയമായിട്ടുള്ള സംഭവം അരങ്ങേറിയത്. ആ സമയത്ത് യാത്രക്കാരെല്ലാം തന്നെ ഉണ്ടായിരുന്നു, ആരും പുറത്തേക്ക് വന്നിരുന്നില്ല. ആദ്യം തന്നെ ഇതിനകത്തേക്ക് പ്രവേശിച്ച് പൈലറ്റിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിമാനത്തിന്റെ കോക്പിറ്റിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ പൈലറ്റ് റസ്തം ബാഗ്വാഖറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ പൈലറ്റിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരിക്കുന്നത്. ഇതോടുകൂടിയിട്ടാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. അവിചാരിതമായി പൈലറ്റിനെ അറസ്റ്റ് ചെയ്യുന്നത് അമ്പരപ്പോടെ നോക്കിയിരിക്കുന്ന യാത്രക്കാരെയും വീഡിയോയിൽ കാണാം. ആ യാത്രക്കാർക്കൊന്നും തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമല്ലായിരുന്നു. ഫ്ലോറിഡ സ്വദേശിയും ഡെൽറ്റ എയർലൈൻസിൽ പൈലറ്റുമായ ഇയാൾ ഒരു കുട്ടിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയാണെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഇത്തരത്തിൽ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡിംഗ് നടത്തിയ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ അഞ്ച് കുറ്റകൃത്യങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ വിമാനത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ നാടകീയമായിട്ടുള്ള ഒരു അറസ്റ്റ്. സുരക്ഷാ ചുമതലയുള്ള പത്ത് ഉദ്യോഗസ്ഥർ എത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് വിമാനത്തിലെ യാത്രക്കാർ പറഞ്ഞിരിക്കുകയാണ്. ബോയിങ് സെവൻ ഫൈവ് സെവൻ വിമാനം ലാൻഡിംഗ് നടത്തിയതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കോക്പിറ്റിലെത്തുകയും പൈലറ്റുമാരിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് പൈലറ്റിനെ സസ്പെൻഡ് ചെയ്യുകയാണെന്നും ഡെൽറ്റ എയർലൈൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നാടകീയമായിട്ട് ഈ പൈലറ്റിനെ വിമാനത്തിനുള്ളിൽ നിന്ന് തന്നെ, കോക്പിറ്റിനുള്ളിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അതിനുശേഷമാണ് എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ള സംഭവം വ്യക്തമായത്.